Beetroot കഷ്ണ കഷ്ണാക്കി വെച്ചത്, ഒരു നെല്ലിക്ക, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങയുടെ നീര്, മിൻറ്റ്, പുതിന ഇല, കുരുമുളക് പൊടി, ഒരു നുള്ളുപ്പ്, തേൻ, ഒരു ഗ്ലാസ് വെള്ളം. നമുക്കിത് ഒരു മിക്സിയിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് അടിച്ചെടുക്കാം. പുതിന, നെല്ലിക്ക, മൂന്ന് ടേബിൾ സ്പൂൺ തേൻ, ഒരു നുള്ളുപ്പ് എല്ലാം കൂടി മിക്സിയിൽ നന്നായി അടിച്ചെടുക്കാം. ഇത് മിക്സിയിൽ അടിച്ചെടുത്ത beetroot ജ്യൂസാണ്. ഇതിലേക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ്, ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒരു ഗ്ലാസ്സിലേക്ക്. beatroot തോലോടുകൂടി കുക്കറിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണിത്. രണ്ട് ചെറുനാരങ്ങ, ഒരു കഷ്ണം പട്ട, ഏലക്കായ, ഗ്രാമ്പു, നാനൂറ് ഗ്രാം പഞ്ചസാര, രണ്ട് ഗ്ലാസ് വെള്ളം. പഞ്ചസാര നാനൂറ് ഗ്രാം പഞ്ചസാര രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് പാവ് കാച്ചാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്തു. ഇത് ഇവിടുന്ന് പാവ് ആവുമ്പോഴേക്കും beatroot തോല് കളഞ്ഞ് മിക്സിയിൽ അരച്ചെടുക്കണം. പഞ്ചസാര അലിഞ്ഞു. അതിലേക്ക് വേവിച്ച് വെച്ച beatroot അടിച്ചെടുത്തതാണിത് മിക്സിയിൽ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അവൻ എങ്ങനെ എടുക്കണം?
ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച ശേഷം ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കുറച്ച് ഒരു കാ ഗ്ലാസ് ജ്യൂസ് എടുത്ത് അതിലേക്ക് വെള്ളമൊഴിച്ച് നാരങ്ങ നീര് ചേർത്ത് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. നാനൂറ് ഗ്രാം പഞ്ചസാര, രണ്ട് ഗ്ലാസ് വെള്ളം, ഏലക്കായ, കറാമ്പു, പട്ട, beatroot വേവിച്ച് അരച്ചെടുത്തത്, ഇത്രയും സാധനങ്ങളാണത്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഒരരിപ്പയിലൂടെ അരിച്ച് രണ്ട് ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തണുത്ത ശേഷം ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു beatroot ചെറിയ കഷ്ണമാക്കി മിക്സിയിലേക്ക് ഇട്ടെടുത്തതാണ്. അതിലേക്ക് നേന്ത്രപ്പഴം, പഴം ഏതേ ഒന്ന് ചേർത്താൽ മതി. നേന്ത്രപ്പഴം ഞാലിപ്പൂവൻ ഏതൊന്നും ചേർത്താൽ മതി. ഞാൻ രണ്ടും ചേർക്കുന്നുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് രണ്ട് ചെറുനാരങ്ങ നീര്, ഇതിലേക്ക് രണ്ട് ചെറുനാരങ്ങ നീര് ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഓറഞ്ച് നീരും ചേർക്കാം, ഉറുമാമ്പഴത്തിൻ്റെ നീര് ചേർക്കാം, ഏത് പഴത്തിൻ്റെ നീരും ചേർത്ത് ചെറുനാരങ്ങ നീരും ചേർത്ത് beatroot ഉപയോഗിച്ച് ജ്യൂസ് ഉണ്ടാക്കാം. ഇത് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. തണുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പഞ്ചസാര കുറച്ച് അധികം ചേർക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി കൂടുതൽ ചേർക്കണം. beatroot വേവിച്ചെടുത്ത ജ്യൂസാണ് ഇത്. തണുത്തു. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. തണുത്ത വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർക്കണം.
കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.